ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളെല്ലാവരും ഇന്നലെ കണ്ടു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്താ ഗബ്രി വിട പറയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ബിഗ് ബോസ് അവർക്കൊരു അവസരം ഒരുക്കിയിരുന്നു, ഫേവറേറ്റ് പ്ലേസിൽ പോയിരുന്ന് സംസാരിക്കാമെന്ന്. അപ്പോൾ അവർ രണ്ടുപേരും പതിവ് പോലെ അവർ സംസാരിച്ചിരിക്കുന്ന വാഴത്തോപ്പിലെ സോഫയിൽ പോയിരുന്ന് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ആ സമയത്ത് ജാ ഗബ്രി പറയുന്നുണ്ട്, ജാസ്മിൻ നീ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, കാര്യങ്ങൾ നേരിടുക, എത്ര പ്രതിസന്ധികൾ വന്നാലും തളരരുത്, മെന്റൽ സ്ട്രെങ്ത് നമുക്ക് ആവശ്യത്തിനുണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയും, വിഷമിക്കരുത് എന്നൊക്കെ. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഗബ്രി എനിക്ക് ഞാൻ പോണോ നീ പോണോ എന്നല്ല, സെപ്പറേറ്റ് ആവുന്നതിനെ കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ ഗബ്രി പറയാണ്, it's okay, എന്തായാലും ഒരു ദിവസം നമുക്ക് പുറത്ത് പോകണം, ചത്തൊന്നുമല്ലല്ലോ പോകുന്നത്, പുറത്തേക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഗബ്രി വീണ്ടും പറയാണ്, എവിടെ ആയാലും പുറത്തും ഇവിടെയൊക്കെ ആയാലും ഞാനുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് അവർ I love you എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഗബ്രി പുറത്ത് പോയിട്ട് ലാലേട്ടന്റെ അടുത്തെത്തിയിട്ട് എല്ലാവരോടും ഗുഡ് ബൈ പറഞ്ഞു. ജാസ്മിനോട് മാത്രം പറഞ്ഞില്ല എന്ന് ഗബ്രി പുറത്തിറങ്ങിയ സമയത്ത് മീഡിയാസ് ചോദിക്കുകയുണ്ടായി. അപ്പോൾ പറയുന്നത്, അവളോട് ഞാൻ പറയാനുള്ളത് ആക്ടിവിറ്റി ഏരിയയിൽ വെച്ചിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അപ്പോൾ നിങ്ങൾക്ക് പ്രണയം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പിന്നീട് സംസാരിക്കാമെന്നാണ് പറഞ്ഞത്.